നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Manchester City യുടെ നോർവീജിയൻ സൂപ്പർ താരമായ Erling Haaland ഈ സീസണിൽ മോശമല്ലാത്ത പ്രകടനം നടത്തുന്നുണ്ട്. 12 Premier League മത്സരങ്ങളിൽ നിന്ന് 12 ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. എന്നാൽ Manchester City ഇപ്പോൾ മോശം പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തുടർച്ചയായി 5 തോൽവികൾ അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഹാലൻഡിനും വലിയ രൂപത്തിലുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ ഏൽക്കേണ്ടി വരുന്നത്. എന്നാൽ ഹാലൻഡുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് പ്രമുഖ സ്പാനിഷ് മാധ്യമമായ മാർക്ക പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് ഹാലൻഡിന് ഒരു ദിവസത്തേക്ക് ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നേക്കാം എന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ ഇവർ പുറത്തുവിട്ടിട്ടുള്ളത്. സ്വിറ്റ്സർലൻഡിലായിരിക്കും അദ്ദേഹത്തിന് ഈ ഒരു തടവ് ശിക്ഷ അനുഭവിക്കേണ്ടി വരിക. ഈയിടെ അദ്ദേഹം Switserland സന്ദർശിച്ചപ്പോൾ 64 യൂറോ പിഴയായിക്കൊണ്ട് ചുമത്തപ്പെട്ടിരുന്നു. ആ ഫൈൻ അടക്കാതെ അദ്ദേഹം രാജ്യം വിടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി സ്വിറ്റ്സർലൻഡിലേക്ക് മടങ്ങിയെത്തുമ്പോൾ അദ്ദേഹത്തിന് ഒരു ദിവസത്തെ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ആ ഫൈൻ എന്തിനാണ് ലഭിച്ചത് എന്നുള്ളത് വ്യക്തമല്ല. ട്രാഫിക് നിയമലംഘനം നടത്തിയതിനാണ് അത് ലഭിച്ചത് എന്നാണ് ചില മാധ്യമങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. നിശ്ചിത സമയത്ത് പിഴ അടച്ചിട്ടില്ലെങ്കിൽ താരം ഒരു ദിവസം ജയിലിൽ കിടക്കണം, ആ ഒരു വ്യക്തി ഒരു ദിവസം ജയിലിൽ കിടക്കണം എന്നാണ് സ്വിറ്റ്സർലൻഡിലെ നിയമം. എന്നാൽ ഇതിന് മറ്റേതെങ്കിലും രൂപത്തിലുള്ള പരിഹാര മാർഗങ്ങൾ ഉണ്ടോ എന്നുള്ളത് വ്യക്തമല്ല. സ്വിറ്റ്സർലൻഡിലേക്ക് മടങ്ങിയെത്തുമ്പോൾ മാത്രമായിരിക്കും അദ്ദേഹത്തിന് ഇതൊരു പ്രശ്നമായിക്കൊണ്ട് നിലകൊള്ളുക. നിലവിൽ ഹാലൻഡിൻ്റെ പിതാവ് സ്വിറ്റ്സർലൻഡിലാണ് ഇപ്പോൾ താമസിച്ചു കൊണ്ടിരിക്കുന്നത്. 2023 മുതലാണ് അദ്ദേഹം ഈ ഒരു രാജ്യത്തേക്ക് താമസം മാറ്റിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.